പ്രിയരെ, നമ്മുടെ വീട്ടിൽ എപ്പോഴും സ്റ്റോക്ക് ചെയ്യേണ്ട ഒരു മെഡിസിനെ കുറിച്ചാണ് ഇന്ന് പറയുന്നത്. നമ്മുടെ വീട്ടിലൊക്കെ നമ്മുടെ സ്റ്റോർ റൂമുകളിൽ സ്റ്റോക്ക് ചെയ്ത ഒരു മെഡിസിനാണ് തേന്. ഒട്ടനവധി ഗുണങ്ങളാണ് തേനിൽ അടങ്ങിയിട്ടുള്ളത്. നമ്മുടെ രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാൻ വളരെയധികം ഉപകരിക്കുന്ന ഒരു മെഡിസിനാണ് തേൻ. ആന്റി ഓക്സിഡുകളും ആന്റി ബാക്ടീരിയൽ ഗുണങ്ങളും ധാരാളം അടങ്ങിയിട്ടുള്ള തേൻ ഉപയോഗിക്കുന്നതിലൂടെ നമ്മുടെ ശരീരത്തിലെ ദഹനശേഷി വർദ്ധിപ്പിക്കാൻ വളരെയധികം സഹായിക്കുന്നുണ്ട്. തേൻ ഉപയോഗിക്കുന്നതിലൂടെ ശരീരത്തിലെ ഫ്രീ റാഡിക്കലുകളെ ചെറുക്കുന്നുണ്ട്. എല്ലാ ദിവസവും ഉറക്കം എഴുന്നേറ്റ ഉടനെ വെറും വയറ്റിൽ ഒരു അല്പം നാരങ്ങ നീരിൽ തേൻ ചേർത്ത് കഴിക്കുന്നത് നമ്മുടെ രോഗപ്രതിരോധ ശേഷി വർദ്ധിക്കാൻ വളരെയധികം ഉപകരിക്കുന്നുണ്ട്. ഇതാ നല്ല ഒറിജിനൽ തേനുമായിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. അതെ, സ്പൈസ് കാർട്ടിൻ്റെ പ്രഥമ പ്രൊഡക്റ്റായ മലന്തേനുമായിട്ടാണ് ഇന്ന് നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിയിട്ടുള്ളത്. ഇത് 100% ഒറിജിനൽ ആൻഡ് നാച്ചുറൽ പ്രൊഡക്റ്റാണ്. ഇനി അഥവാ ഇത് ഒറിജിനൽ അല്ല എന്ന് നിങ്ങൾ തെളിയിക്കുകയാണെങ്കിൽ ഇതിൻ്റെ റീഫണ്ട് നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് തിരിച്ച് അയക്കുന്നതായിരിക്കും. ഇപ്പോൾ ഫ്രീ ഡെലിവറിയോടുകൂടെ ഇന്ത്യയിൽ എവിടെയും നിങ്ങൾക്ക് ഈ തേൻ, സ്പൈസ് കാർട്ടിൻ്റെ തേൻ കിട്ടുന്നതായിരിക്കും. ആവശ്യമുള്ളവർ ഉടനെ തന്നെ നമ്മളുമായിട്ട് കോൺടാക്ട് ചെയ്യുക. വാട്സപ്പിൽ ഒരു മെസ്സേജ് അയച്ചാൽ മതി, നിങ്ങളുടെ അഡ്രസ്സിലേക്ക് ഈ തേൻ അയച്ചു തരുന്നതായിരിക്കും. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.